തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള BJPയുടെ രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. BJP മുൻ സംസ്ഥാന അധ്യക്ഷനും മിസോറാം മുൻ ഗവർണറുമായ കുമ്മനം രാജശേഖരനാണ് രണ്ടാംഘട്ട പട്ടിക പ്രഖ്യാപിച്ചത്. CPM നേതാവ് A സമ്പത്തിന്റെ സഹോദരനും മുൻ കൗൺസിലർമാരും ഉൾപ്പെടെ പട്ടികയിലുണ്ട്.
67 സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് തിരുവനന്തപുരം നഗരസഭയിലേക്ക് BJP BDJS സ്ഥാനാർത്ഥികളുടെ രണ്ടാംഘട്ട പട്ടിക പ്രഖ്യാപിച്ചത്. BJP മുൻ സംസ്ഥാന അധ്യക്ഷനും മിസോറാം മുൻ ഗവർണറുമായ കുമ്മനം രാജശേഖരൻ രണ്ടാംഘട്ട പട്ടിക പ്രഖ്യാപിച്ചു. തലസ്ഥാനത്ത് വികസനം എത്തുന്നില്ലെന്നും തലസ്ഥാനവാസികൾക്ക് പ്രതീക്ഷ നൽകിയാണ് NDA എത്തുന്നതെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തലസ്ഥാനത്ത് വേണ്ടത് വികസനമെന്നും അഴിമതിമുക്ത ഭരണം NDA നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു തലസ്ഥാന നഗരിയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ കഴിയും വിധം ഒരു വികസന പ്രക്രിയ ഉണ്ടാകണം എന്ന് ജനങ്ങളെല്ലാം കാക്ഷിക്കുകയാണ്. ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം മാത്രമെടുത്ത് പരിശോധിച്ചാൽ ഒട്ടേറെ അഴിമതിയുടെ മാലിന്യമാണ്, അതിൻ്റെ ദുർഗന്ധമാണ് എവിടെയും കാണാൻ കഴിയുക.
CPM നേതാവ് A സമ്പത്തിന്റെ സഹോദരൻ A കസ്തൂരി തൈക്കാട് വാർഡിൽ നിന്ന് മത്സരിക്കും. മുൻ കൗൺസിലർമാരും ഉൾപ്പെടെ പട്ടികയിലുണ്ട്. 31 പേരുടെ പട്ടികയിൽ 3 BDJS സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ജനം, തിരുവനന്തപുരം.